തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുടനീളം N D A മുന്നണി വലിയ മുന്നേറ്റം നടത്തുമെന്ന് B D J S സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെളളാപ്പളളി. ഇടത് വലത് മുന്നണികൾ നടത്തി വലിയ പ്രതിരോധത്തിലാണ്. ഇടതുപക്ഷം ശബരിമല വിഷയത്തിലും U D F രാഹുൽ വിഷയത്തിലും കുഴഞ്ഞു നിൽക്കുന്നുവെന്നും തുഷാർ തൃശൂരിൽ അഭിപ്രായപ്പെട്ടു.
രണ്ട് ഇടത് വലത് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഡിഫൻസ് ഇതിലാണല്ലോ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഒരു ഭാഗത്ത് ഇപ്പം പിന്നെ ശബരിമല ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, മറ്റൊരു ഭാഗത്ത് പാലക്കാട് വിഷയം, ഇതെല്ലാം ഇലക്ഷനിൽ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പക്ഷേ ഈ വിഷയങ്ങളൊന്നും വലിയ രീതിയിൽ എടുത്ത് പ്രചരണത്തിനോ അല്ലെങ്കിൽ അവരാരെങ്കിലും വ്യക്തിപരമായി അവർ ഹത്യ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഇതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് ഒന്നും പറയാൻ വേണ്ടി ഞങ്ങളാരും നിൽക്കുന്നില്ല. നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്ന, എൻ ഡി എ മുമ്പോട്ട് വയ്ക്കുന്നത് കഴിഞ്ഞ ഈ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലത്തെ ഈ പിന്നെ ഇന്ന് N D A government വന്ന ശേഷം ഉണ്ടായിട്ടുള്ള ഡെവലപ്മെൻറ്റ് തീർച്ചയായും ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ വലിയ മുന്നേറ്റം എൻ ഡി എക്ക് ഉണ്ടാക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.